തിരുവിഴയിൽ ഉത്സവമായി തിരുവിഴേശൻ കൃഷിക്കൂട്ടത്തിന്റെ വിളവെടുപ്പ്. വിഷു വിപണി ലക്ഷ്യമാക്കി വിളയിച്ചത് ആറായിരം കിലോ വെള്ളരിയും കണിമത്തൻ. തിരുവിഴ ഇലഞ്ഞിയിൽ പാടത്ത് ഇരുപത് ഏക്കർ പാടത്താണ് വെള്ളരിയും മത്തനും തണ്ണിമത്തനും കൃഷി ചെയ്തത്. മികച്ച വിളവാണ് ഇവർക്ക് ലഭിച്ചത്. മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും വിളവെടുപ്പ് ലക്ഷ്യമാക്കിയുള്ള കൃഷിരീതിയാണ് ഇവിടെ നടത്തുന്നത്. ചീരയും പയറും പടവലവും പീച്ചിലും വെണ്ടയും വഴുതനയും കർഷകർക്ക് നേട്ടം നൽകി. വിഷു വിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത വെള്ളരിയുടെയും കണിമത്തന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബി സലിം എന്നിവർ പങ്കെടുത്തു. തിരുവിഴ ദേവസ്വവുമായി സഹകരിച്ചാണ് കൃഷി നടത്തുന്നത്. കർഷകരായ അനിൽ ലാൽ, ജ്യോതിസ് എന്നിവർ കൃഷിക്ക് നേതൃത്വം നൽകുന്നു.
തിരുവിഴേശ്വരൻ കൃഷിക്കൂട്ടത്തിൻ്റെ വിഷുക്കാല വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇലഞ്ഞിപ്പാടത്തിൽ ഒരു ഏഴര ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് കണി വെള്ളരിയും അതുപോലെ തന്നെ കണിമത്തനും അടക്കം മറ്റു പച്ച വേനൽക്കാല പച്ചക്കറികളെല്ലാം തന്നെ തിരുവിഴേശ്വരൻ കൃഷിക്കൂട്ടം കൃഷി ചെയ്യുന്നുണ്ട്. തുടർച്ചയായി മൂന്നാം വർഷത്തിലേക്കാണ് അവരുടെ കൃഷി എത്തുന്നത്. വളരെ വിജയകരമായ രീതിയിൽ ആ കൃഷിക്കൂട്ടാംഗങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ജ്യോതിഷിൻ്റെ നേതൃത്വത്തിൽ അവർ വളരെ ഭംഗിയായിട്ട് കൃഷി ചെയ്തു പോകുന്നു. ഇത് ചേർത്തല സൗത്ത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ള കാര്യമാണ്. കാരണം ചേർത്തല തെക്ക് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ സമീപ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്കും ഈ ഒരു കൃഷി കൊണ്ട് വളരെയേറെ പ്രയോജനമുണ്ട്. കണിവെള്ളരിയും അതുപോലെ തന്നെ കണിമത്തനുമൊക്കെ മാർക്കറ്റിൽ പോയി വാങ്ങാതെ നമുക്ക് നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് തന്നെ നേരിട്ട് കൊണ്ടുപോകാവുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെ ഞങ്ങൾ ചേർത്തല തെക്ക് പഞ്ചായത്തിലെ എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഈ പഞ്ചായത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും തന്നെ ഒന്നിച്ചു ചേർന്നാണ് ഈ വിളവെടുപ്പ് നടത്തുന്നത്. ഏറെ സന്തോഷത്തോടെ ഈ വിളവെടുപ്പ് ഞങ്ങൾ ഒന്നിച്ച് നടത്തുന്നതായി അറിയിക്കുന്നു.